Adimaly ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് മെമ്പർ ട്രൈബൽ പ്രൊമോട്ടറെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതായി പരാതി. ലൈഫ് പദ്ധതി നടത്തിപ്പിൽ പഞ്ചായത്തംഗം നടത്തിയ ക്രമക്കേട് ചോദ്യം ചെയ്തതാണ് തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കാൻ കാരണമെന്ന് കുറത്തിക്കുടി ട്രൈബൽ പ്രൊമോട്ടർ വിജയൻ പി പറഞ്ഞു. സംഭവം സംബന്ധിച്ച് വിജയൻ അടിമാലി പോലീസിൽ പരാതി നൽകി.
അവൻ അവിടെ കിടന്ന് വലിയൊരു ഉരുട്ട് ഉരുട്ടുന്നുണ്ട്, വിജയനും മനുവും കൂടെ കൂടി.
ആ, അത് നമുക്കിട്ട് നല്ല പണി കിട്ടി. കാരണം നമുക്കൊരു പത്തിരുപത്തയ്യായിരം രൂപ എക്സ്ട്രാ പോവാ.
പണി കിട്ടുമ്പോ നിങ്ങൾ നിങ്ങൾ നോക്കിയിരിക്കുന്നേ, നല്ല പണി അങ്ങോട്ട് കൊടുത്തേക്കണം. എന്തിനാ ഇത്ര വലിയ പണി?
അതല്ലേ പറഞ്ഞേ, നമ്മൾ
അവന് അവന് ആ അവനൊക്കെ എന്തെങ്കിലും, അവനൊക്കെ തനി തനി മുതുവാൻ തന്നെയാണ്.
നമ്മളങ്ങനെയാണ് കാര്യങ്ങൾ. ആ, പറഞ്ഞത് ആ ഈ.
മുതുവാനല്ല, അവനൊക്കെ മുതുവാനും അല്ലാത്ത വേറെ എന്തോ ഒരു ഇതിൽ വരുന്ന മുതുവാനും പിന്നെ ഒരു മനുഷ്യനല്ല.
Adimaly ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട കുറത്തിക്കുടിയിലെ ട്രൈബൽ പ്രൊമോട്ടർ നെൽപ്പറമ്പിൽ വിജയൻ പിയാണ് ജാതി അധിക്ഷേപം നടത്തിയെന്ന പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ലൈഫ് പദ്ധതി പ്രകാരം ആദിവാസി കുടുംബങ്ങൾക്ക് എഗ്രിമെന്റ് വീടുടമസ്ഥന് നൽകണമെന്നാണ് ചട്ടം. എന്നാൽ ഈ എഗ്രിമെന്റുകൾ പഞ്ചായത്ത് മെമ്പർ തന്റെ കൈവശം വച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് വിജയൻ പറയുന്നു. ഇത് ചോദ്യം ചെയ്ത തന്നെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയാണ് ചെയ്തതെന്ന് വിജയൻ വ്യക്തമാക്കി.
എന്നെ പ്രൊമോട്ടർ എന്ന നിലയിൽ എന്നെ ജാതി പേര് വിളിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കളിയാക്കുകയും ജാതി പേര് വിളിക്കുകയും മുതുവാനല്ല വേറെ ഏതോ ജാതി എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ തന്നെ മേൽക്കോയ്മയാണ്. അവർ നമ്മളൊരു മുതുവാൻ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്, കുറത്തെ കുടിയിലുള്ള ആളാണ്. പക്ഷേ അവർ നമ്മളെ കുടിയിൽ വന്നിട്ട് നമ്മുടെ ആളുകളോട് കാണുന്നത്, പൊതുവേ നമ്മുടെ ആളുകളോട് ആദിവാസികളോട് കാണുന്ന ഒരു പ്രതിച്ഛായയാണ് ഇങ്ങനെ ആദിവാസി അല്ലെങ്കിൽ മുതുവാനാണ് ഇന്ന ജാതിക്കാരനാണെന്ന് തിരിച്ച് വ്യത്യാസം കാണിക്കുന്ന അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആദിവാസി ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പറും കരാറുകാരുമായി വലിയ ക്രമക്കേടാണ് നടത്തിയിട്ടുള്ളതെന്നും ട്രൈബൽ പ്രൊമോട്ടർ ആരോപിക്കുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയതാണ് തനിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കാരണമെന്നും വിജയൻ പറയുന്നു.
കുറത്തിക്കുടിയിൽ അല്ലെങ്കിൽ വീടിൻ്റെ സംബന്ധമായ വിഷയമാണ്. ഞാൻ കുറത്തിക്കുടിയിൽ വാർഡ് മെമ്പർ ലെൻസി പൈലിയോട് സംസാരിക്കുകയും അതുപോലെ കോൺട്രാക്ടർമാരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്ടറോട് പറയുമ്പോൾ അല്ലെങ്കിൽ ലിൻസി പൈലി അല്ലെങ്കിൽ നമ്മുടെ കുടിയിലെ ആളുകളുടെ വീടിൻ്റെ എല്ലാ എഗ്രിമെൻ്റ് എല്ലാം പഞ്ചായത്ത് മെമ്പറിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരു നിയമപരമായിട്ട് എഗ്രിമെൻറ്റ് വീട് പണിയുന്ന ആരാണോ ആ വീട് ഉടമ ആരാണോ അവരുടെ കയ്യിലാണ് വെക്കേണ്ടത്. ഇതവർ നേരെ തിരിച്ച് അവരുടെ കയ്യിലാണ് വെക്കുന്നത്. ഇതിൽ തന്നെ വലിയൊരു അഴിമതിയുണ്ട് സത്യം പറഞ്ഞാൽ. ലിൻസി പൈലി അല്ലെങ്കിൽ കാണിക്കുന്നത് ഒന്നാം വാർഡ് മെമ്പർ കാണിക്കുന്നത് വളരെ നിയമവിരുദ്ധമാണ് കാണിക്കുന്നത്.
സംഭവത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിജയൻ അടിമാലി പോലീസിൽ പരാതി നൽകി. വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്തംഗം പ്രതികരിച്ചു. News bureau, Adimaly.